Welcome to movie brand. രണ്ട് പതിറ്റാണ്ടോളം നീണ്ടുനിന്ന ദാമ്പത്യ ജീവിതത്തിനാണ് ഈ അടുത്ത് ധനുഷും ഐശ്വര്യ രജനികാന്തും വിരാമമിട്ടത്. ചെന്നൈ കുടുംബ കോടതിയിലാണ് വിവാഹമോചനത്തിന് അപേക്ഷ നൽകിയത്. പരസ്പര സമ്മതത്തോടെയുള്ള വിവാഹമോചനത്തിനാണ് സെക്ഷൻ പതിമൂന്ന് ബി പ്രകാരം ഇരുവരും ചേർന്ന് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ വേർപിരിയാനുള്ള തീരുമാനം ഇരുവരും പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും വിവാഹമോചനം ഔദ്യോഗികമായി ഫയൽ ചെയ്തിരുന്നില്ല. എന്നാൽ പിന്നീട് അതിൽ ഔദ്യോഗിക നടപടിയിലേക്ക് ഇരുവരും കടക്കുകയായിരുന്നു. ഇപ്പോഴിതാ ഈ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് ഗായിക സുചിത്ര. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് സുചിത്രയുടെ വെളിപ്പെടുത്തൽ. ഐശ്വര്യയും ധനുഷും പരസ്പരം വഞ്ചിച്ചിട്ടുണ്ടെന്നാണ് സുചിത്രയുടെ വെളിപ്പെടുത്തൽ. dhanush തന്നെ വഞ്ചിച്ചുവെന്നാണ് aishwarya പറയുന്നത്. പക്ഷേ അത് തന്നെയാണ് ഐശ്വര്യയും തന്റെ ദാമ്പത്യ ജീവിതത്തിൽ ചെയ്യുന്നത്. അത് ഇരട്ട താപ്പല്ലേ? aishwarya ധനുഷിനെ വഞ്ചിച്ചിട്ടുണ്ട്, dhanush ഐശ്വര്യയെ വഞ്ചിച്ചിട്ടുണ്ട്. പരസ്പരം പലവട്ടം വഞ്ചിച്ചിട്ടുള്ള ദമ്പതിമാരാണ് അവർ എന്നാണ് സുചിത്രയുടെ വെളിപ്പെടുത്തൽ. വിവാഹിതരായിരിക്കെ തന്നെ ധനുഷും ഐശ്വര്യയും മറ്റ് ബന്ധങ്ങളിൽ ഏർപ്പെട്ടിരുന്നുവെന്നും ഡേറ്റിങ്ങിന് പോയിരുന്നുവെന്നുമാണ് സുചിത്ര പറയുന്നത്. അവർക്ക് ചെറിയ ബന്ധങ്ങളുണ്ടായിരുന്നു. അവർ ഡേറ്റ് ചെയ്യുന്ന വ്യക്തിക്കൊപ്പം ബാറിലിരുന്ന് മദ്യപിക്കുകയും ചെയ്യുമായിരുന്നു. വിവാഹിതരായിരിക്കുമ്പോൾ നിങ്ങൾ ഡേറ്റിങ്ങിന് ശ്രമിക്കുമോ എന്നാണ് സുചിത്ര ചോദിക്കുന്നത്. അതേസമയം ഇതിനു മുൻപും ധനുഷിനെതിരെ പല ഗുരുതര ആരോപണവും ഉന്നയിച്ചിട്ടുണ്ടെന്നത് ശ്രദ്ധിക്കണം. അതേസമയം aishwarya മോശം അമ്മയാണെന്നും എന്നാൽ dhanush അച്ഛന്റെ ഉത്തരവാദിത്തങ്ങൾ പാലിക്കുന്നുണ്ടെന്നും സുചിത്ര പറയുന്നുണ്ട്. എന്നാൽ ധനുഷിന്റെയും ഐശ്വര്യയുടെയും മക്കളായ യാത്രയും ലിംഗയും അച്ഛനും അമ്മയ്ക്കുമൊപ്പം ജീവിക്കുന്നതിലും നല്ലത് അമ്മയുടെ അച്ഛൻ രജനീകാന്തിനൊപ്പം ജീവിക്കുന്നതാണെന്നും സുചിത്ര പറയുന്നു. കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി ധനുഷും ഐശ്വര്യയും വേർപിരിഞ്ഞ് താമസിക്കുകയായിരുന്നു. മാത്രമല്ല, നിയമപരമായി താരങ്ങൾ ബന്ധം വേർപെടുത്താത്തതിനാൽ മുന്നോട്ട് ഒരുമിച്ച് പോകാൻ സാധ്യതയുള്ളതായി റിപ്പോർട്ടുകളുണ്ടായി. എന്നാൽ ഒരുമിച്ചൊരു ജീവിതം ഇനി ഉണ്ടാവില്ലെന്ന നിലപാടിലേക്ക് ഇരുവരും എത്തിയിരിക്കുകയാണ്. എന്തായാലും വേർപിരിയുന്നതിന് മുന്നോടിയായിട്ടുള്ള കൗൺസിലിങ്ങിനുള്ള ആറു മാസത്തെ സമയം ഇരുവർക്കും നൽകിയിരിക്കുകയാണ്. ഇനി ഒക്ടോബറിലായിരിക്കും താരങ്ങൾക്ക് കോടതിയിൽ വാദം കേൾക്കാനുള്ള ദിവസം. അന്ന് ഇരുവരും കോടതിയിൽ എത്താനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. പ്രണയിച്ച് വിവാഹിതരായവരാണ് ധനുഷും ഐശ്വര്യയും. രണ്ടായിരത്തി നാലിലായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. ഈ ബന്ധത്തിൽ യാത്ര, ലിംഗ എന്നിങ്ങനെ രണ്ട് മക്കളും ജനിച്ചു. വേർപിരിഞ്ഞാലും മറ്റൊരു ദാമ്പത്യ ജീവിതത്തിലേക്ക് പോകാൻ താല്പര്യമില്ലാത്തതിനാൽ ബന്ധം നിയമപരമായി വേർപിരിയുന്നില്ല എന്നായിരുന്നു അന്ന് പറഞ്ഞത്. അതേസമയം ധനുഷിനെയും ഐശ്വര്യയും വീണ്ടും ഒരുമിപ്പിക്കാൻ rajinikanth ഏറെ ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെടുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം വർഷങ്ങളായി ധനുഷും ഐശ്വര്യയും ഒരുമിച്ചല്ല ജീവിക്കുന്നത്. ഇരുവരും വിവാഹമോചനം നടത്താതിരുന്നത് മക്കൾക്ക് വേണ്ടി മാത്രമാണ്. മക്കൾക്ക് പ്രായപൂർത്തിയായതോടെയാണ് ഇരുവരും ഔദ്യോഗികമായി പിരിയുന്നത്. വിവാഹമോചിതരാകുന്നുവെന്ന് ഇരുവരും അറിയിച്ചതിന് പിന്നാലെ അച്ഛനും അമ്മയ്ക്കുമൊപ്പം മക്കൾ പല പൊതുവേദികളിലും എത്തിയിരുന്നു. എന്നാൽ ഇത്തരം ആരോപണങ്ങൾക്കിടയിലും ധനുഷും ഐശ്വര്യയും നാളിതുവരെയും വാർത്തകളോടൊന്നും പ്രതികരിച്ചിട്ടില്ല. അതേസമയം ക്യാപ്റ്റൻ മില്ലറാണ് ധനുഷിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. രായനാണ് ധനുഷിന്റെ പുതിയ സിനിമ. ചിത്രത്തിന്റെ സംവിധാനവും dhanush തന്നെയാണ്. aishwarya സംവിധാനം ചെയ്ത ലാൽ സലാമാണ് ഒടുവിലായി പുറത്തിറങ്ങിയ സിനിമ. rajinikanth നായകനായ ചിത്രം പക്ഷേ ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയായിരുന്നു.